D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ ഇരുപത്തിയാറ് വ്യാഴം. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടതോടെ സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും വടക്കൻ ആന്ധ്രാപ്രദേശിനും തെക്കൻ ഒഡീഷ തീരത്തിനും മുകളിലായി സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഇന്ന് ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കും ഇരുപത്തിയെട്ട് വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിനും സാധ്യതയുണ്ട്. ഇന്ന് ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ ജില്ലകളിൽ പ്രവചിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്: സാധാരണയായി ആളുകൾ നേരിടുന്ന വലിയ പ്രതിസന്ധിയാണ് അക്കൗണ്ടിലെ ബാലൻസ് നിലനിർത്താൻ സാധിക്കാത്തത്. പല ബാങ്കുകളും നിശ്ചിത തുക ബാലൻസ് പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യയിലെ ഒരു സ്വകാര്യ ബാങ്കായ ഡി ബി എസ് പ്രതിമാസ ശരാശരി ബാലൻസ് നിലനിർത്തുന്നില്ലെങ്കിൽ പിഴ ഈടാക്കാൻ ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ Development Bank of Singapore India അഥവാ ഡി ബി എസ് ഇന്ത്യ പിഴ ഈടാക്കും. ഡി ബി എസ് ബാങ്ക് ഇന്ത്യയുടെ വെബ്സൈറ്റ് അനുസരിച്ച് ബാലൻസ് നിലനിർത്താത്തതിനുള്ള ചാർജുകൾ ആറ് ശതമാനം നിരക്കിൽ ഈടാക്കും. ഈ ചാർജ് പരമാവധി അഞ്ഞൂറ് രൂപ വരെയാകാം. അതായത് ഡി ബി എസ് ബാങ്കിന്റെ സേവിങ്സ് അക്കൗണ്ടിൽ പതിനായിരം രൂപയുടെ ശരാശരി പ്രതിമാസ ബാലൻസ് നിലനിർത്തണമെന്നാണ് ബാങ്ക് ആവശ്യപ്പെടുന്നത്. അടുത്ത അറിയിപ്പ്: രാത്രിയിലെ വൈദ്യുതി ഉപയോഗത്തിന് കൂടിയ നിരക്കും പകൽ സമയത്ത് കുറഞ്ഞ നിരക്കും ഈടാക്കുന്ന time of the day tariff K S E B നടപ്പാക്കി തുടങ്ങിയിരുന്നു. ടി ഒ ഡിയുമായി ബന്ധപ്പെടുത്തി ഒരു വ്യാജ സന്ദേശം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പുതിയ സംവിധാനം നിലവിൽ വന്നെന്നും ഇത് പ്രകാരം വൈകിട്ട് ആറ് മുതൽ പത്ത് വരെ വൈദ്യുതി നിരക്കിൽ മൂന്നിരട്ടി വർധന ഉണ്ടാകുമെന്നാണ് സന്ദേശത്തിൽ പറയുന്നത്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തിയിരിക്കുകയാണ് K S E B. T O D ബില്ലിംഗിൽ വൈകിട്ട് ആറ് മുതൽ രാത്രി പത്ത് വരെ വൈദ്യുതി നിരക്കിൽ മൂന്നിരട്ടി വർധനയെന്നത് വ്യാജ പ്രചാരണമെന്ന് കെ എസ് ഇ ബി പറഞ്ഞു. ഈ സമയത്ത് ഇരുപത്തിയഞ്ച് ശതമാനം കൂടുതൽ നിരക്കാണ് ഈടാക്കുന്നത്. രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെ നിരക്കിൽ പത്ത് ശതമാനം കുറവ് നൽകും. രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെ സാധാരണ നിരക്ക് ഈടാക്കും. പമ്പ് സെറ്റ്, ഇസ്തിരിപ്പെട്ടി, ഹീറ്റർ, മിക്സി, ഗ്രൈൻഡർ എന്നിവയുടെ ഉപയോഗം പകൽ സമയത്തേക്ക് മാറ്റിയാൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെ പണം ലാഭിക്കാമെന്നും കെ എസ് ഇ ബി അറിയിച്ചു. അടുത്ത അറിയിപ്പ്: സി ബി എസ് ഇ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ഈ അധ്യയന വർഷം മുതൽ രണ്ട് പൊതുപരീക്ഷ നടത്തുമെന്ന അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ആദ്യ പരീക്ഷ നിർബന്ധമാണ്. രണ്ടാം പരീക്ഷ താൽപ്പര്യമുള്ളവർ മാത്രം എഴുതിയാൽ മതി. പത്താം ക്ലാസ്സിൽ ഇനി ഇംപ്രൂവ്മെന്റ് പരീക്ഷയില്ല. ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരമാണ് രണ്ട് പരീക്ഷ. പൊതുജനാഭിപ്രായം തേടിയ ശേഷമുള്ള അന്തിമ മാനദണ്ഡങ്ങൾക്ക് C B S E governing body അംഗീകാരം നൽകി. ആദ്യ പരീക്ഷ ഫെബ്രുവരി പകുതിയോടെ ആരംഭിക്കും. ഫലം ഏപ്രിൽ മുപ്പതിനു മുൻപ് പ്രസിദ്ധീകരിക്കും. രണ്ടാം പരീക്ഷ മെയ്യിൽ നടത്തി ജൂൺ മുപ്പതിനു മുൻപും ഫലം പ്രസിദ്ധീകരിക്കും. ആദ്യ പരീക്ഷയുടെ ഫലം വന്ന ശേഷമാകും രണ്ടാം പരീക്ഷയ്ക്കുള്ള രജിസ്ട്രേഷൻ. മൂന്ന് വിഷയങ്ങൾ മാത്രമാകും രണ്ടാം പരീക്ഷയിൽ എഴുതാനാകുക. ആദ്യ പരീക്ഷയിൽ മൂന്നോ അതിലധികമോ വിഷയങ്ങൾ എഴുതിയില്ലെങ്കിൽ രണ്ടാം പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല. സ്പോർട്സ് വിഭാഗത്തിലുള്ളവർക്കും പ്രത്യേക പരിഗണന അർഹിക്കുന്നവർക്കും ഇളവുണ്ട്.
ഇന്റേണൽ അസസ്മെന്റ് ആദ്യ പരീക്ഷയ്ക്ക് മുൻപ് നടത്തും. രണ്ട് പരീക്ഷകളും എഴുതിയാൽ ഇവയിലെ ഉയർന്ന മാർക്കാകും പരിഗണിക്കുക. ആദ്യ പരീക്ഷയിൽ ജയിക്കാത്തവർക്കും പതിനൊന്നാം ക്ലാസ്സിൽ താൽക്കാലിക അഡ്മിഷൻ അർഹതയുണ്ട്. ഇവർക്ക് രണ്ടാം പരീക്ഷയുടെ ഫലമാകും കണക്കിലെടുക്കുക. ഉത്തരക്കടലാസിന്റെ പകർപ്പെടുക്കൽ, പുനഃപരിശോധന, പുനർമൂല്യനിർണ്ണയം തുടങ്ങിയവ രണ്ട് പരീക്ഷകളിലും ഉണ്ടാകും. അടുത്ത അറിയിപ്പ്, ജൂൺ മാസത്തെ റേഷൻ വിതരണം ഇനി കേവലം നാല് ദിവസം മാത്രമാണ് സംസ്ഥാനത്തുണ്ടാകുക. മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കും. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ നീലക്കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരിയും കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വെള്ളക്കാർഡിന് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ തന്നെ സംസ്ഥാനത്ത് മണ്ണെണ്ണ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള കാർഡുകാർക്ക് മണ്ണെണ്ണ ലഭിക്കും. പിങ്ക്, നീല, വെള്ള കാർഡുകാർക്ക് അര ലിറ്റർ വീതവും മഞ്ഞക്കാർഡിന് ഒരു ലിറ്റർ വീതവുമാണ് മണ്ണെണ്ണ ലഭിക്കുക. അതിനാൽ ഈ വിഹിതം കൂടി വാങ്ങുവാൻ എല്ലാ റേഷൻ കാർഡുകാരും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.